കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്ന ഈ അസുലഭ നിമിഷത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. നല്ല പ്രഭാതം കണ്ടുണരുവാൻ, കർത്താവിലുള്ള പ്രത്യാശയോടെ ആയിരിക്കുവാൻ വീണ്ടും അവിടുന്ന് നമ്മെ സഹായിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം. ഇന്ന് വചനം കേൾക്കുവാൻ വളരെ താല്പര്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം കൂരിരുട്ട് നിറഞ്ഞ നമ്മുടെ പാതയ്ക്ക് വെളിച്ചമാകട്ടെ. ദൈവത്തിൻ്റെ വചനം നമുക്കെല്ലാ പോഷകങ്ങളും തന്ന് നമ്മെ വളർത്തട്ടെ. ദൈവത്തിൻ്റെ വചനമാകുന്ന ചുറ്റിക നമ്മെ അടിച്ചുടച്ച് ദൈവത്തിന് പ്രസാദമുള്ള കല്ലുകളാക്കി തീർക്കട്ടെ. തിരുവചനം നമ്മുടെ അണ്ണാക്കിനെ മധുരിപ്പിക്കുന്നതാണ്. അത് നമ്മെ നേരായ പാതയിൽ നടത്തുന്നതാണ്. ഈ വചനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ നാൽപ്പത്തിയാറ് എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്ന് നാൽപ്പത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് മുതൽ നമ്മൾ സ്നാനമെന്ന അടിസ്ഥാനത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സ്നാനമെന്ന അടിസ്ഥാനത്തിൻ്റെ രണ്ടാം ഭാഗം. ഇന്നത്തെ എപ്പിസോഡിലെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെ നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു വാക്യമാണല്ലോ. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു.
ദൈവത്തിന് സ്തോത്രം. ദൈവം സ്ഥാപിച്ചിട്ടുള്ള അടിസ്ഥാനങ്ങളെ മറിച്ച് കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാച് സ്ഥാപിച്ചിട്ടുള്ള വ്യാജ അടിസ്ഥാനങ്ങളിന്മേൽ പണിയുന്നവരെ കൊണ്ട് ഇന്നത്തെ ലോകം നിറഞ്ഞിരിക്കുകയാണ്. സത്യത്തിന് പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് അനേകർ വ്യാജത്തിൻ്റെ വക്താക്കളായിട്ട് തീർന്നിരിക്കുന്ന കാലഘട്ടം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കാണുന്ന വ്യത്യസ്ത സ്നാനങ്ങൾ. ഇപ്പം തിരുവചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സ്നാനങ്ങളാണ് ഇന്ന് കാണുന്നവയിൽ ബഹുഭൂരിപക്ഷവും. ദൈവവചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം സ്നാനങ്ങൾ നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാണ് വീണ്ടും ജനനത്തിൻ്റെ അനന്തരഫലമായ സ്നാനം. ഞാൻ പറഞ്ഞ വാചകം മനസ്സിലായോ? ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാണ് വീണ്ടും ജനനത്തിൻ്റെ അനന്തരഫലമായ സ്നാനം. വെറുതെ സ്നാനപ്പെട്ടാൽ പോരാ, വീണ്ടും ജനനം പ്രാപിച്ച് സ്നാനപ്പെടണം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് ഈ കാര്യം വളരെ ഊന്നി പറയുകയുണ്ടായി. അതാണ് നമ്മൾ ആദ്യം വായിച്ചത്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ. യേശു അടുത്ത് ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ശിഷ്യന്മാർ പറയാണ്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തു. അപ്പോൾ യേശു എന്താ പറഞ്ഞത്? ശിഷ്യന്മാർ, you go teach, preach, baptize and make them disciples. നിങ്ങൾ പുറപ്പെടുക, പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക, സ്നാനപ്പെടുത്തുക, ശിഷ്യരാക്കുക. കർത്താവിൻ്റെ ശക്തമായ നിർദ്ദേശം. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വലിയ ദൗത്യമാണ് എല്ലാവരെയും വചനം പഠിപ്പിച്ച് സ്നാനപ്പെടുത്തണം. അതാ വായിച്ചത് എന്താണ്? ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട്. എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതൊക്കെ അനുസരിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ച് വചനം പഠിപ്പിച്ച് വേണം സ്നാനപ്പെടുത്താൻ. ഒറ്റ ദിവസം കൊണ്ട് ആ ഊ എന്ന് പറഞ്ഞു കൊടുത്തല്ല സ്നാനപ്പെടുത്തേണ്ടത്. പിന്നെയോ നന്നായിട്ട് വചനം പഠിപ്പിച്ച് വചനത്തിൽ ഉറപ്പിച്ച് വേണം സ്നാനപ്പെടുത്തുവാൻ. ദൈവത്തിന് സ്തോത്രം. എന്താണ് ഈ സ്നാനത്തിൻ്റെ അർത്ഥം? നാം വേദപുസ്തകം പഠിക്കുമ്പോൾ സ്നാനത്തിൻ്റെ ശരിയായ അർത്ഥത്തെക്കുറിച്ച് തിരുവചനത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ, റോമർ ആറ് മൂന്ന് മുതൽ ആറ് വരെ. അവിടെ എന്താ വായിക്കുന്നത്? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവിടുത്തെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അവിടുത്തെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവിടുത്തോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അപ്പൊ സ്നാനത്തിൻ്റെ ശരിയായ അർത്ഥം റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുകയാണ്. എന്താ പറയുന്നത്? യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നു. അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്തിൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അവിടുത്തെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ യേശുക്രിസ്തുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ഇപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയോട് ഏകീഭവിക്കുന്ന ശുശ്രൂഷയാണ് സ്നാനം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരുവൻ സ്നാനപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പാപപൂർണനായ അവൻ്റെ പഴയ മനുഷ്യൻ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ പഴയ പാപപ്രകൃതങ്ങളോടെല്ലാം വിട പറയുന്നു, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നു. അങ്ങനെ മരിക്കുന്നവനെ, പാപസംബന്ധമായി മരിക്കുന്നവനെ ജലമാകുന്ന കല്ലറയിൽ അടക്കം ചെയ്യുകയും ക്രിസ്തു ജീവനിലേക്ക് ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും വെള്ളമാകുന്ന കല്ലറയിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നു. വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനത്തിന് മാത്രമേ ഈ അർത്ഥമുണ്ടാകുന്നുള്ളൂ. അതായത് കർത്താവിൻ്റെ മരണം, കർത്താവിൻ്റെ അടക്കം, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയുടെ അർത്ഥമുണ്ടാകണമെങ്കിൽ വെള്ളത്തിൽ മുങ്ങിത്തന്നെ സ്നാനപ്പെടണം. കർത്താവിൻ്റെ മരണത്തോട് ഏകീഭവിക്കുന്നു. അങ്ങനെ നാം പാപസംബന്ധമായി മരിക്കുമ്പോൾ നമ്മുടെ സകല പാപങ്ങളും ഏറ്റു പറയുമ്പോൾ പഴയ മനുഷ്യൻ മരിക്കുന്നു. ഇനി കർത്താവിൻ്റെ അടക്കത്തോടെങ്ങനെ ഏകീഭവിക്കുന്നത്? കർത്താവിനെ കല്ലറയിൽ അടക്കി. അതുപോലെ ഈ പാപസംബന്ധമായി മരിക്കുന്ന നമ്മെ വെള്ളത്തിൽ മുക്കുമ്പോൾ നാമും ജലമാകുന്ന കല്ലറയിൽ അടക്കം ചെയ്യപ്പെടുന്നു. ക്രിസ്തു കല്ലറയിൽ ഉയർത്തെഴുന്നേറ്റു. അതിനോടെങ്ങനെ ഏകീഭവിക്കുന്നത്? നാം വെള്ളത്തിൽ അടക്കപ്പെട്ട നാം വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ നാം ഉയർത്തെഴുന്നേൽക്കുന്നു. തളിച്ചാലും കുടഞ്ഞാലും ഈ അർത്ഥം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരിയായ സ്നാനത്തിൻ്റെ അർത്ഥം വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനത്തിന് മാത്രമാണ്.
ഇനി ചോദ്യം, എങ്ങനെയാണ് ഒരുവൻ പാപസംബന്ധമായി മരിക്കുന്നത്? എങ്ങനെയാ പാപസംബന്ധമായി മരിക്കുന്നത്? ഒരു ഉദാഹരണത്തിലൂടെ തെളിയിക്കാം. വളരെ വർഷങ്ങൾ മദ്യപാനിയായി ജീവിച്ചൊരു സഹോദരൻ പെട്ടെന്ന് ഹൃദയസ്തംഭനം വന്ന് മരിച്ചുപോയി എന്ന് കരുതുക. വർഷങ്ങളായിട്ട് മദ്യപാനിയായിരുന്നു, പെട്ടെന്ന് ഹൃദയസ്തംഭനം വന്ന് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വീട്ടിൽ കിടത്തിയിരിക്കുകയാണ്, ആൾക്കാരെല്ലാം കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിനടുത്ത് മദ്യപാനിയായിരുന്നല്ലോ, വില കൂടിയതും മുന്തിയതുമായ വിദേശ മദ്യങ്ങൾ ധാരാളം കുപ്പികൾ നിരത്തി വെക്കുന്നു എന്ന് ചിന്തിക്കുക. അദ്ദേഹം കണ്ണു തുറന്നതിലേക്ക് നോക്കുകയും അതിൽ തനിക്ക് ആവശ്യമുള്ളതെടുത്ത് കുടിക്കുകയും ചെയ്യുമോ? ഇല്ല. എന്താ കാരണം? അദ്ദേഹം മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്കുന്ന വ്യക്തി പിന്നെ കണ്ണു തുറന്ന് നോക്കാനും എടുത്ത് ഉപയോഗിക്കാനും പറ്റത്തില്ല. ഇത് തന്നെയാണ് സ്നാനത്തിൽ സംഭവിക്കുന്നത്. മദ്യപാനിയായ ഒരുവൻ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ അവൻ ആ പാപസംബന്ധമായിട്ട് മരിക്കുന്നു. എന്നുപോലെ മദ്യപാനം എന്ന പാപത്തിൽ അവൻ എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. പിന്നീട് അവൻ സ്നാനപ്പെട്ട് കഴിയുമ്പോൾ അവന് മദ്യപാനിയായിട്ട് ജീവിക്കുവാനോ പിന്നെ മദ്യം രുചിക്കുവാനോ പോകുവാൻ സാധ്യമല്ല. കാരണം അവനെല്ലാം മദ്യപാനി എന്ന പാപി എന്ത് ചെയ്തു? മരിച്ചുപോയി. മരിച്ചുപോയ ഒരുവന് എഴുന്നേറ്റ് മദ്യം ഉപയോഗിക്കാൻ പറ്റാത്തതുപോലെ പാപസംബന്ധമായി മരിച്ച ഒരുവന് അത് ഉപയോഗിക്കുവാനായിട്ട് പറ്റത്തില്ല. അതിനെയാണ് പാപസംബന്ധമായ മരണമെന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കൂടെ പറയാം. വ്യഭിചാരത്തിൽ ജീവിച്ചൊരു സഹോദരൻ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് കരുതുക. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വീട്ടിൽ കിടത്തിയിരിക്കുന്നു. ധാരാളം ആളുകൾ കാണുവാനായിട്ട് കടന്നു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ വളരെ സുന്ദരിമാരായ യുവതികളും സ്ത്രീകളും ഒക്കെയുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം, മരിച്ചു കിടക്കുന്ന ഈ സഹോദരൻ ജീവിതകാലത്ത് വ്യഭിചാരത്തിൽ ജീവിച്ച വ്യക്തിയാണ്, തെറ്റായ ലക്ഷ്യത്തോടുകൂടെ സ്ത്രീകളെ നോക്കിയിരുന്നവനാണ്. പക്ഷേ ഈ മരിച്ചു കിടക്കുമ്പോൾ എത്ര സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകൾ കടന്നു വന്നാലും ഇദ്ദേഹം കണ്ണു തുറന്ന് നോക്കുവോ? തെറ്റായ ലക്ഷ്യത്തോടെ വരെ നോക്കാൻ പറ്റുമോ? ഇല്ല. എന്താ കാരണം? അദ്ദേഹം മരിച്ചുപോയി. ഇത് തന്നെയാണ് സ്നാനത്തിൽ സംഭവിക്കുന്നത്. അതായത് വ്യഭിചാരത്തിൽ ജീവിച്ചിരുന്ന ഒരുവൻ പാപസംബന്ധമായി മരിച്ച സ്നാനപ്പെടുമ്പോൾ വ്യഭിചാരിയായിട്ടുള്ള പഴയ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. അങ്ങനെയുള്ള ഒരുവന് പിന്നീട് തെറ്റായ ലക്ഷ്യത്തോടൊരാളെ നോക്കുവാനോ പാപത്തിൽ ജീവിക്കുവാനോ സാധ്യമല്ല. ഇതിനാണ് പാപസംബന്ധമായ മരണമെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, പാപസംബന്ധമായി മരിക്കുമ്പോൾ മരിക്കുന്നു. അപ്പോൾ ഒരുവൻ മരിച്ചാൽ എന്ത് ചെയ്യും? കല്ലറയിൽ അടക്കം ചെയ്യും. പാപസംബന്ധമായി മരിക്കുന്നവനെയും എന്ത് ചെയ്യുന്നു? അടക്കം ചെയ്യുന്നു സ്നാന ശുശ്രൂഷയിലൂടെ. ഇപ്രകാരം അടക്കം ചെയ്യുന്ന വ്യക്തി കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഉയർത്തെഴുന്നേൽക്കുന്നു, കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നു.
ഇപ്രകാരം ഉയർത്തെഴുന്നേൽക്കുന്ന ഒരുവനാണ് കർത്താവിനോട് ചേർന്ന് നടക്കുന്നത് ജീവൻ്റെ പുതുക്കത്തിൽ. അപ്പം ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഒരുവൻ പാപസംബന്ധമായിട്ട് മരിക്കുന്നു, കർത്താവിനെ അടക്കിയതുപോലെ അവനെ വെള്ളമാകുന്ന കല്ലറയിൽ അടക്കുന്നു, കർത്താവ് ഉയർത്തെഴുന്നേറ്റതുപോലെ അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു. ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൻ പഴയ പാപത്തിൽ ജീവിക്കാതെ ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്നു. ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. നാല് കാര്യങ്ങൾ സ്നാനത്തിൽ അടങ്ങിയിരിക്കുന്നു. ഒന്ന്, പാപിയുടെ മരണം. രണ്ട്, അടക്കം. മൂന്ന്, ഉയർത്തെഴുന്നേൽപ്പ്. നാല്, ക്രിസ്തുവിനോട് ചേർന്ന് ജീവനിൽ നടക്കുക, ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുക. അപ്പം നാല് കാര്യങ്ങൾ അടങ്ങിയിരിക്കുകയാണ്. പാപസംബന്ധമായി നമ്മൾ മരിക്കണം. പഴയകാല പാപങ്ങളോട് വിട പറഞ്ഞ് ഇനി ആ പാപങ്ങളെ നമുക്ക് വേണ്ട എന്നുള്ള ചിന്തയിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ തീരുമാനമെടുക്കണം. പാപസംബന്ധമായ മരണം. മരിക്കുന്നവരെ ജലമാകുന്ന കല്ലറയിൽ അടക്കുന്നു. അടക്കിയവൻ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പോൾ പോലെ ജലമാകുന്ന കല്ലറയിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. പിന്നെ അവൻ ക്രിസ്തുവിനോടുകൂടെ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുന്നു. നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ തിരുവചനം നമുക്ക് കാട്ടിത്തരുന്ന ശരിയായ സ്നാനത്തിൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കണമെങ്കിൽ, അതായത് മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ജീവൻ്റെ പുതുക്കത്തിൽ നടപ്പ്, ഈ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ശരിയായ സ്നാനമേൽക്കണം. ശരിയായ സ്നാനത്തിന് ചില ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യം കർത്താവിൻ്റെ സ്നാനം നോക്കാം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ. മത്തായി മൂന്ന് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ. അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കേണ്ടതിന് ഗലീലയിൽ നിന്നും യോർദാൻ കരെ അവൻ്റെ അടുക്കൽ വന്നു. യോഹന്നാനോ യേശുവിനെ വിലക്കി, അങ്ങയാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ അങ്ങ് എൻ്റെ അടുക്കൽ വരുന്നുവോ എന്ന് ചോദിച്ചു. അതിന് യേശു, ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം തന്നെ എന്ന് പറഞ്ഞു. എന്നാറേ അവൻ യേശുവിനെ സമ്മതിച്ചു. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. ഉടനെ സ്വർഗം തുറന്നു. ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവിടുന്ന് കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ശബ്ദവുമുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇവിടെ കർത്താവിൻ്റെ സ്നാനത്തിൽ കാണുന്നത് യോർദാൻ നദിയിലെ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങിയുള്ള സ്നാനമാണ്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ സ്നാനത്തിൽ കാണുന്ന യോർദാൻ നദിയിൽ ഇറങ്ങി വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനം. യോഹന്നാൻ്റെ പാത്രത്തിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന് യേശുവിൻ്റെ പുറത്ത് തളിക്കുകയോ കുടയുകയോ ഒഴിക്കുകയോ ഒന്നുമായിരുന്നില്ല. യേശു കുഞ്ഞായിരിക്കുമ്പോഴുമല്ല സ്നാനപ്പെട്ടത്, പിന്നെയോ മുതിർന്നതിന് ശേഷമാണ്. അപ്പോൾ യേശുക്രിസ്തു യോർദാൻ നദിയിൽ വെള്ളത്തിലിറങ്ങി മുങ്ങി സ്നാനപ്പെട്ടു. അപ്പോൾ എന്തിനാണ് ഈ പാപമില്ലാത്ത കർത്താവ് ഇങ്ങനെ സ്നാനപ്പെട്ടത്? എന്തെങ്കിലും കാരണം കാണുമല്ലോ. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വച്ചു പോയിരിക്കുന്നു. അപ്പൊ എല്ലാ കാര്യത്തിലും കർത്താവ് നമുക്ക് മാതൃക കാട്ടിത്തന്നിട്ടുണ്ട്. ആ മാതൃക പിന്തുടരേണ്ടത്.
ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ കർത്താവ് അതിൻ്റെ സ്നാനത്തിലൂടെ നമുക്ക് മാതൃക കാട്ടി തന്നിരിക്കുകയാണ്. കർത്താവ് കാണിച്ചു തന്ന മാതൃക പ്രകാരമാണോ നാം സ്നാനപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ വീണ്ടും സ്നാനപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കൊരു സംശയം, അത് പാസ്റ്റർ ഞങ്ങൾ ഒരിക്കലൊന്ന് സ്നാനപ്പെട്ടതാ, രണ്ടാമത് പെടാമോ? തീർച്ചയായിട്ടും രണ്ടാമത് സ്നാനപ്പെടാം. അങ്ങനെ പെടുത്തിയതായിട്ട് വചനത്തിൽ തെളിവുണ്ടോ? ഉണ്ട്, വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ. അപ്പോസ്തല പ്രവൃത്തികൾ പത്തൊൻപത് ഒന്ന് മുതൽ ഏഴ് വരെ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് ചോദിച്ചതിന് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു എന്ന് ചോദിച്ചതിന് യോഹന്നാൻ്റെ സ്നാനമെന്നവർ പറഞ്ഞു. അപ്പോൾ പൗലോസ് പറയുകയാണ്, യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചു, തൻ്റെ പിന്നാലെ വരുന്നവനായ യേശുവിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നാറേ അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകൾ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. ഈ പുരുഷന്മാർ ഏകദേശം പന്ത്രണ്ടോളം പേരായിരുന്നു. അപ്പോൾ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെത്തിയപ്പോൾ അവിടെ ചില പുരുഷന്മാരെ കണ്ടു, പന്ത്രണ്ട് പേരെ കണ്ടു. നിങ്ങൾ സ്നാനപ്പെട്ടവരാണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ സ്നാനപ്പെട്ടവരാ, പക്ഷേ പരിശുദ്ധാത്മാവുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഏത് സ്നാനമാ? അത് യോഹന്നാൻ്റെ സ്നാനമായിരുന്നു. എന്നാൽ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വീണ്ടും സ്നാനപ്പെട്ടു. പ്രിയമുള്ളവരെ, ശരിയായ സ്നാനമല്ല നമ്മൾ ഏറ്റിരിക്കുന്നതെങ്കിൽ ശരിയായ സ്നാനം ഏൽക്കേണ്ടത് ആവശ്യമാണ്. യേശു പറഞ്ഞു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. ഇവിടെ കർത്താവിൽ വിശ്വസിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടാതിരുന്ന യോഹന്നാൻ്റെ മാനസാന്തര സ്നാനം ഏറ്റിരുന്ന പന്ത്രണ്ടോളം പുരുഷന്മാരെ പൗലോസ് രണ്ടാമത് സ്നാനപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശരിയായ സ്നാനമല്ല നമ്മൾ ഇതുവരെ പ്രാപിച്ചിട്ടുള്ളതെങ്കിൽ ശരിയായ സ്നാനമേൽക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇനി ശരിയായ സ്നാനത്തിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടെ പരിശോധിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെ. അപ്പോസ്തല പ്രവൃത്തികൾ എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെ. അവിടെ എന്താ വായിക്കുന്നത്? അനന്തരം കർത്താവിൻ്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് ഗത്സയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്തക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു ഐത്യോപ്യനെ കണ്ടു. അവൻ യെരൂശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. ആത്മാവ് ഫിലിപ്പോസിനോട് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു. അവൻ ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു. നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഒരുവൻ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഫിലിപ്പോസ് കയറി തന്നോടുകൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്: അറുപ്പാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി. രോമം കത്തിരിക്കുന്നവന് മുമ്പാകെ ഇരിക്കുന്ന കുഞ്ഞാട് പോലെ അവൻ വായ് തുറക്കാതിരുന്നു. അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവൻ്റെ തലമുറയെ ആർ വിവരിക്കും? ഭൂമിയിൽ നിന്ന് അവൻ്റെ ജീവനെ എടുത്തു കളയുന്നുവല്ലോ. പക്ഷെ അണ്ണൻ്റെ ഒരു ചോദ്യം, പ്രവാചകൻ ഇതാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു? തന്നെക്കുറിച്ചോ മറ്റൊരുവനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അവൻ ഈ തിരുവെഴുത്ത്, ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി. അവർ അങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ണൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധം എന്ന് പറഞ്ഞു. ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഷണ്ണനും ഫിലിപ്പോസും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി അവനവനെ സ്നാനം കഴിപ്പിച്ചു. വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ദൈവത്തിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ട് പോയി. ഷണ്ണൻ പിന്നെ അവനെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. ഇവിടെ അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം നാം വായിക്കുമ്പോൾ ഷണ്ണൻ്റെ സ്നാനമാണ് കാണുന്നത്. എങ്ങനെയാണ് ഷണ്ണനെ സ്നാനപ്പെടുത്തിയത്? ഫിലിപ്പോസ് തേരിൽ കയറി ഇരിക്കാൻ പറഞ്ഞു. ഫിലിപ്പോസ് അദ്ദേഹത്തോടു കൂടെ തേരിൽ കയറിയിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ച ഭാഗം വിശദീകരിച്ചു കൊടുത്തു. അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പ്രസംഗിച്ചു. അപ്പം അതെല്ലാം കേട്ട് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴാണ് വെള്ളം കണ്ടപ്പോൾ ഷണ്ണൻ പറഞ്ഞു, ഞാൻ സ്നാനമേൽക്കുന്നതിന് വല്ല വിരോധമുണ്ടോ? കാരണം സ്നാനപ്പെടാതെ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്നുള്ള സത്യം ഫിലിപ്പോസ് ഷണ്ണനെ ഉപദേശിച്ചു. അതുകൊണ്ടാണ് ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് ഷണ്ണൻ ചോദിച്ചത്. നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിലാകാം എന്ന് ഫിലിപ്പോസ് പറഞ്ഞു. യേശുക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നവൻ പറഞ്ഞു. അങ്ങനെ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഇരുവരും വെള്ളത്തിലിറങ്ങി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ തിരുവചന ഭാഗത്തെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഫിലിപ്പോസും ഷണ്ണനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഫിലിപ്പോസ് പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഷണ്ണൻ്റെ മേൽ കുടഞ്ഞല്ല സ്നാനപ്പെടുത്തിയത്, തളിച്ചല്ല, ഒഴിച്ചല്ല സ്നാനപ്പെടുത്തിയത്. പിന്നെയോ ഇരുവരും വെള്ളത്തിലിറങ്ങി. ഫിലിപ്പോസ് ഷണ്ണനെ വെള്ളത്തിൽ മുക്കിയാണ് സ്നാനപ്പെടുത്തിയത്. ഇംഗ്ലീഷിൽ ഒന്നുകൂടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. They went down both into the water and came out of the water and came up out of the water. അപ്പോൾ ഇങ്ങനെ എഴുതി, അവർ രണ്ടുപേരും വെള്ളത്തിലിറങ്ങി. They went down both into the water and came up out of the water. അവർ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങി സ്നാനപ്പെടുത്തി. അപ്പോൾ നോക്കിയേ പ്രിയമുള്ളവരെ, ശരിയായ സ്നാനമെന്ന് പറയുന്നത് അത് വെള്ളത്തിലിറങ്ങി മുങ്ങിയുള്ള സ്നാനമാണ്. ഇതാണ് യഥാർത്ഥമായ സ്നാനം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാതൃകയിൽ എന്താ കണ്ടത്? യോർദാൻ നദിയിൽ യോഹന്നാനാൽ വെള്ളത്തിലിറങ്ങി മുങ്ങിയാണ് സ്നാനപ്പെട്ടത്.
യോഹന്നാൻ വെള്ളം കോരി ഒഴിക്കുകയും തളിക്കുകയൊന്നുമല്ല, വെള്ളത്തിൽ മുങ്ങി തന്നെ സ്നാനം. എങ്കിൽ മാത്രമേ കർത്താവിൻ്റെ മരണം, കർത്താവിൻ്റെ അടക്കം, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയോട് ഏകീഭവിക്കുന്ന ശരിയായ സ്നാനമാകുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പം ചോദിക്കട്ടെ, നാം ഏറ്റിരിക്കുന്ന സ്നാനം ഇങ്ങനെയുള്ളതാണോ? അത് ഞങ്ങളുടെ സഭ അങ്ങനെ പാസ്റ്ററെ പഠിപ്പിക്കുന്നത്? സഭ പഠിപ്പിക്കുന്നതല്ല, വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നുവോ അതാണ് നമ്മൾ അനുസരിക്കേണ്ടത്. വ്യത്യസ്ത സഭകൾക്ക് വ്യത്യസ്ത ഉപദേശങ്ങൾ കാണും. എന്നാൽ വേദപുസ്തകം എന്ത് പറയുന്നു, യേശു കർത്താവ് എന്ത് മാതൃക കാണിച്ചു തന്നു, തിരുവചനം എന്ത് മാതൃക നമുക്ക് നൽകുന്നു, ആ മാതൃക പ്രകാരമാണ് സ്നാനപ്പെടേണ്ടത്. പ്രിയമുള്ളവരെ, ഇന്ന് സ്നാനപ്പെടാത്ത വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇനി സ്നാനപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശരിയായ സ്നാനമല്ല ഏറ്റിരിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ശരിയായ സ്നാനമേൽക്കണം. അതിനെന്ത് വേണം? മാനസാന്തരപ്പെടണം. എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ജീവിച്ചുകൊണ്ടിരിക്കുന്ന പാപത്തിൻ്റെ അവസ്ഥകളോട് വിട പറയണം. എന്നിട്ടോ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. കർത്താവ് ഉള്ളത്തിലേക്ക് വരുമ്പോൾ മാനസാന്തരം ഉണ്ടാകും. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക, മാനസാന്തരപ്പെടുക, ദൈവവചനം അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുക. വചനം വായിച്ച് പഠിച്ച് അതിനനുസരിച്ച് ജീവിക്കണം, വിശുദ്ധ ജീവിതം നയിക്കുക. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ തീരുമാനിക്കുന്ന ഒരുവനെ എന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തും. അപ്പോൾ കർത്താവിൻ്റെ മരണം, കർത്താവിൻ്റെ അടക്കം, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ജീവൻ്റെ പുതുക്കത്തിലുള്ള നടപ്പ്, ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ദൈവരാജ്യത്തിൽ കടക്കുവാനായിട്ട് സാധ്യമായി തീരുക. അല്ലാതെ നമ്മൾ ഏതെങ്കിലും സ്നാനമേറ്റവരാ, ഞങ്ങൾ സ്നാനമേറ്റവരാന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗ്ഗരാജ്യത്തിലോട്ട് പോകത്തില്ല. പ്രിയമുള്ളവരെ, ചിന്തിക്കുക, നല്ല തീരുമാനങ്ങളെ എടുക്കുക. യേശു കർത്താവ് എന്താ പറഞ്ഞത്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും, അത് പ്രധാനപ്പെട്ട ഭാഗമാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം. ആ ദൈവം കൽപ്പിച്ചതൊന്നും ഞങ്ങൾക്ക് വേണ്ട, അത് മാറിപ്പോയി നീങ്ങിപ്പോയി എന്ന് പറയുന്ന പുള്ളികൾക്ക് ഏറ്റിരിക്കുന്ന സ്നാനം തെറ്റ്. ദൈവം കൽപ്പിച്ചിട്ടുള്ള എല്ലാ കൽപ്പനകളും അനുസരിക്കുവാൻ തീരുമാനമെടുത്തു വേണം സ്നാനപ്പെടാൻ. കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കണം. ഇന്ന് ഈ നല്ല പ്രഭാതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാം. നമ്മുടെ സ്നാനം എങ്ങനെയുള്ളതായിരുന്നു? സ്നാനപ്പെടാത്ത വ്യക്തികളാണെങ്കിലും പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് സ്നാനപ്പെടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. നിങ്ങൾക്ക് സ്നാനത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാം. വചനത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നല്ല തീരുമാനത്തോടും സമർപ്പണത്തോടും കൂടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇത് സമർപ്പണമില്ലാത്ത പ്രാർത്ഥിക്കുന്നുണ്ടാ പലപ്പോഴും കേൾക്കാത്തത്. പാപത്തിൽ ജീവിക്കുവാനായിട്ടുള്ള തീരുമാനത്തിരിക്കുന്ന ആൾ പ്രാർത്ഥിച്ച് അങ്ങനെ കേൾക്കും? അതുകൊണ്ട് പാപമെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിശുദ്ധിയോടെ പ്രാർത്ഥിക്കണം. മദ്യപാനി കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ മോളുടെ കല്യാണം നടക്കണമേ എന്ന്, അങ്ങനെ നടക്കും?
പുകവലിക്കാരൻ കുത്തിയിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ക്യാൻസർ മാറണമേന്ന്. എങ്ങനെ മാറും? അധാർമിക പ്രവൃത്തികൾ ജീവിക്കുന്നവൻ കുത്തിയിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥന കേൾക്കത്തില്ല. അതുകൊണ്ട് സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിൻ്റെ പ്ര പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. യഥാർത്ഥമായ സ്നാനം കർത്താവ് കാണിച്ചു തന്ന മാതൃക പ്രകാരം വെള്ളത്തിലിറങ്ങി മുങ്ങിയുള്ള സ്നാനമാണെന്ന് അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവേ, അടിയങ്ങൾ അപ്രകാരമുള്ള സ്നാനമല്ല ഏറ്റിരിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം അനുസരിച്ചു കൊണ്ടുള്ള സ്നാനമല്ല ഏറ്റിരിക്കുന്നെങ്കിൽ, ശരിയായ സ്നാനമേൽക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ ദാ സമർപ്പിക്കുന്നു. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. പ്രിയ മക്കളുടെ നല്ല തീരുമാനങ്ങൾക്കായിട്ട് സ്തോത്രം. അനേകർ സത്യത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കണമേ. അതുപോലെ കർത്താവെ, രോഗത്തിലും ഭാരത്തിലും കഷ്ടതയിലും കണ്ണുനീരിലും നെടുവീർപ്പുകളിലും ദുഃഖങ്ങളിലും ആകുലതകളിലും കടബാധ്യതകളിലും രോഗക്കിടക്കകളിലും ഒക്കെ ആയിരിക്കുന്ന എല്ലാവരോടും കർത്താവ് മനസ്സലിയണമേ. നല്ല തീരുമാനത്തോടും നല്ല പ്രതിഷ്ഠയോടും പ്രാർത്ഥിക്കുവാൻ, നല്ല വിടുതൽ ഏറ്റെടുക്കുവാൻ പ്രിയ മക്കളെ ഒരുക്കണമേ. സകലമാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ. വചനത്തിൽ വളരുവാൻ, സത്യവചനമനുസരിക്കുവാൻ, കർത്താവിൻ്റെ വരവിനായിട്ട് വിശുദ്ധിയോടെ ഒരുങ്ങുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Pastor Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.